ഒറ്റവാക്കിൽ ബാക്കിൽ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഒമ്പതിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് മലബാർ ഫുഡ്സ് മലബാർ ഫുഡ്സ് സ്റ്റാർട്ട് ചെയ്തിട്ട് പപ്പടത്തിലാണ് സ്റ്റാർട്ട് ചെയ്തത് പപ്പടത്തു നിന്ന് ഇപ്പം നമ്മൾ ഒരു പതിനാല് വർഷം കഴിഞ്ഞപ്പോൾ പപ്പടം പുളി കൊണ്ടാട്ടം അങ്ങനെ ഐറ്റംസുകളാണ് നമ്മൾ ലൈൻ സപ്ലൈ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് പിന്നെ നമുക്ക് അതിലൂടെ ഒരു നാലഞ്ച് ഔട്ട്ലെറ്റ് ഉണ്ട് പിന്നെ ഇതിൽ നമ്മൾ വീനസിലേക്ക് മാറാൻ ഉദ്ദേശിച്ചത് നമ്മൾ മലബാർ ഫുഡ്സിന് ഇങ്ങനെ വിപുലമായ രീതിയിലേക്ക് നമ്മൾ മറ്റു ഡിസ്ട്രിക്റ്റിലേക്ക് അതുപോലെ അദർ സ്റ്റേറ്റിലേക്ക് അതർ കൺട്രീസിലേക്കൊക്കെ എത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് പേരിന് ഒരു പ്രശ്നമാണ് കോമൺ അല്ലേ മലബാർ അപ്പോൾ നമുക്കൊരു ട്രേഡ് മാർക്ക് ഇഷ്യൂ വന്നു ഒരു ഡിഫറൻറ്റ് പേര് വേണം നമ്മൾ കുറേ സെർച്ച് ചെയ്ത ഇതൊരു ഗ്രീക്ക് വേർഡാണ് വീനസ് എന്നുള്ളത് അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സെലക്ട് ചെയ്താണ് മലബാർ ഫുഡ്സും സെയിം സെയിം കമ്പനിയാണ് കമ്പനി പക്ഷേ ഒരു പ്രോബ്ലം വന്നപ്പോഴാണ് നമ്മൾ ഈ ചേഞ്ച് വെച്ചിരിക്കുന്നത് അപ്പോൾ ഇനി മലബാർ ഫുഡ്സിന്റെ എല്ലാ പ്രോഡക്റ്റിന്റെ നെയിമും അങ്ങനെ ഇനി നിലവിലെ പപ്പടം തന്നെയാണ് നമ്മളെ നമ്മള് ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന പപ്പടത്തിലാണ് പിന്നെ പുളി ഉണ്ട് പിന്നെ കൊണ്ടാട്ടം കൊണ്ടാട്ടം ഇതൊക്കെ നമ്മൾ ട്രഡീഷണൽ രീതിയിൽ പാരമ്പര്യ രീതിയിൽ എല്ലാം നമ്മൾ ഹൈ ക്വാളിറ്റി രീതിയിൽ മാത്രം ചെയ്യുന്ന പ്രോഡക്റ്റ് നമുക്ക് പൂർണ്ണമായിട്ടും അറിയുന്ന പ്രോഡക്റ്റ് മാത്രം മതി നമ്മൾ നമ്മൾ ാണ് അതെ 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 ഇപ്പൊ കിട്ടുന്ന കാര്യങ്ങളൊക്കെ പല രീതിയിൽ നമുക്ക് അറിയാം കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് അപ്പൊ നമ്മൾ മുളകൊക്കെ നമ്മളിപ്പോ ചെയ്യുന്നത് പാരമ്പര്യ രീതി അറിയാമല്ലോ നമ്മള് തൈലൊക്കെ ഇട്ട് വീണ്ടും വെയിലത്തിട്ട് വീണ്ടും തൈരലേക്കിട്ട് അങ്ങനെ ഒരു ട്രഡീഷണൽ രീതി മെത്തേഡിലാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വീനസ്റ്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും ആ വീനസ്റ്റിൽ വീനസ്റ്റിൽ ഓഫ്ലൈൻ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട് അപ്പോൾ എന്താണ് മാം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ നമുക്ക് ഓഫ്ലൈനായിട്ട് കുറേ കസ്റ്റമേഴ്സ് ഉണ്ട് നമ്മുടെ ഫാമിലിയിൽ അപ്പോൾ ഈ ഇത് കഴിച്ച് നമ്മുടെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ട് ഒരുപാട് പുറത്തുനിന്നുള്ള കസ്റ്റമേഴ്സ് നമ്മളോട് വിളിക്കാറുണ്ട് ഇത് അവിടെ എത്തിക്കാൻ പറ്റുമോ എന്നുള്ളത് ചോദിക്കാറുണ്ട് അപ്പോൾ നമ്മൾ കേരളത്തിന്റെ പുറത്തേക്ക് ഓൺലൈനായിട്ട് സപ്ലൈ ചെയ്യാനാണ് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനാണ് ഓൺലൈൻ കാര്യങ്ങളെല്ലാം ഹാൻഡിൽ ചെയ്യുന്നത് മാമാണ് അപ്പോൾ അതുമായിട്ട് എന്തെങ്കിലും അല്ലല്ല ഞാൻ അതുമായിട്ടൊരു ബന്ധമില്ല ഞാൻ മൈക്രോ വിളിച്ചിട്ടായിരുന്നു പക്ഷേ ഇപ്പോൾ എനിക്ക് അത് ഉപകാരപ്പെട്ടു നമ്മുടെ കമ്പനിയിലെ ഫുഡ് പ്രൊഡക്ട്സ് ആയതുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട് മൈക്രോബയോളിസം തീർച്ചയായിട്ടും സൂക്ഷ്മമായിട്ടെല്ലാം നിരീക്ഷിക്കുന്ന ഒരു കാര്യമാണല്ലോ മൈക്രോബയോളിസം അപ്പൊ തീർച്ചയായിട്ടും ഇതിലേക്ക് എല്ലാ കാര്യങ്ങളും ഒന്നും കൂടെ അനലൈസ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവും ഫുഡ് ടെക്നോളജിയിൽ ഉപയോഗപ്പെടുത്തണ ഒരു വിഷയമാണല്ലോ മൈക്രോബയോളജി അതുകൊണ്ട് അത് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട് നമുക്ക് അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ടച്ചിങ് ആൻഡ് ഇൻസ്പയറിങ് സ്റ്റോറി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പം എങ്ങനെയാണ് ഇപ്പം പലരും ഒരു സമ്പാദിക്കാൻ തോന്നുമ്പോൾ തീർച്ചയായിട്ടും അവർ പോകുന്ന ഒരു ജോബിലേക്കായിരിക്കും പക്ഷേ സാർ എങ്ങനെയാണ് ഒരു ബിസിനസ്സിലേക്ക് എത്തിയത് സാറിൻ്റെ ആ ഒരു പഠന കാലഘട്ടം അല്ലെങ്കിൽ ബിസിനസ്സിലേക്ക് എത്തിയിട്ടുള്ള ആ ഒരു സംഭവമൊക്കെ ഒന്ന് പറയാമോ ഞാൻ ഒരു പതിനാറ് വയസ്സിലാണ് പ്രിയ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് എനിക്ക് എനിക്ക് കുട്ടിക്കാലം മുതലേ വീട്ടിലേക്ക് സമ്പാദ്യ പ്രശ്നവും കാര്യങ്ങൾ കർഷക കുടുംബമാണ് ഞങ്ങളുടെ അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സാമ്പത്തിക പിരിമുറുക്കം എപ്പോഴും ഉണ്ടായിരുന്നു അപ്പോൾ എനിക്ക് അച്ഛനെങ്ങനെ സഹായിക്കണം അച്ഛൻ എപ്പോഴും രാവിലെ ഒരു അഞ്ചുമണിക്കാണ് എകുന്നേരം വരെ കഷ്ടപ്പാടാ പണിയ പണിയോട് പണി നമ്മൾ കാണുമ്പോൾ എപ്പോഴും സ്കൂൾ വിട്ട് വരുമ്പോഴെ കൃഷി നെല്ല് പൂള അങ്ങനെ കപ്പയല്ലേ അതുപോലെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരുന്നു ഇപ്പൊ അതിലൊക്കെ കൗങ്ങും മറ്റുള്ള സാധനങ്ങളൊക്കെ ആയാലോ െല്ലാം മറ്റുള്ള സാധനങ്ങൾക്കായിരുന്നു അതുകൊണ്ട് തന്നെ എപ്പോഴും പണിയും കാര്യങ്ങളായിട്ട് നമുക്ക് എപ്പോഴും അച്ഛനെ കാണുമ്പോൾ ആ ഒരു ടയേർഡായ രീതിയിലായിരിക്കും അപ്പോൾ സാമ്പത്തികമായിട്ട് സഹായിക്കണം എന്നുള്ള രീതി മാത്രമേ എൻ്റെ ചിന്ത ഉണ്ടായിരുന്നുള്ളൂ ഡോക്ടറാകണം എഞ്ചിനീയർ ആവണോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും എൻ്റെ ചിന്ത പോലും ഇല്ല എനിക്ക് അച്ഛനെങ്ങനെയൊന്നും കുറച്ച് സഹായിക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് വലിയൊരു കാര്യമാണെന്ന് രീതി ചിന്തിച്ചിരുന്ന അപ്പോൾ എൻ്റെ വയസ്സിൻ്റെ കൂടെ തന്നെ എൻ്റെ ആഗ്രഹങ്ങളും വലുതാകുമല്ലോ അങ്ങനെ പതിനാറ് വയസ്സിലെ ഞാൻ നമ്മൾ ഫസ്റ്റ് ബോംബെയിലേക്ക് നമ്മൾ ആദ്യം നാട് വിട്ട് പോകുന്ന ആളുകളൊക്കെ തിരിച്ച് വരുമ്പോൾ വലിയ സംഭവമായിട്ടാണല്ലോ വില അങ്ങനത്തൊക്കെ ചിന്തിച്ചിരിക്കുന്ന ടൈമാണ് അപ്പോൾ കുറച്ച് പ്രായമാവുന്നതരാം നമ്മൾ പതിനാറ് വയസ്സിൽ നമ്മൾ പ്രീ ഡിഗ്രിക്ക് പോകുന്ന സമയത്ത് ഉച്ചയ്ക്ക് ശേഷം ഫ്രീയാണ് അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം നമ്മളൊരു ഒരു തട്ടുകാട് ഉണ്ട് അവിടെ ഒരു ആളുകൾ ഒരേ ആളുകൾ ചെയ്ത് നോക്കിയിട്ടുണ്ട് ഒന്നും ക്ലിക്ക് ആയിട്ടില്ല അപ്പോൾ നമ്മൾ ഏതായാലും ഫ്രീ ആണല്ലോ അപ്പം നമ്മളത് എടുത്തിട്ടത് ചെറിയ റെൻറ്റൊക്കെ കൊടുത്തിട്ട് അത് എടുത്ത് നമ്മൾ ചെയ്ത് നോക്കിയും എൻ്റെ ഫസ്റ്റത്തെ കാൽവയ്പ്പാണ് അപ്പോൾ അത് പതിനാറ് വയസ്സിൽ പക്ഷേ വളരെ നല്ല രീതിയിൽ ക്ലിക്കായി പല ആളുകളും നമ്മളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് വന്നു കാരണം പല ആളുകളും ചെയ്തിട്ട് ശരിയായിട്ടില്ല നല്ല നല്ല രീതി ചെയ്തു എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ നമ്മൾ ചെറിയ ചെറുതായിട്ട് ആ തട്ടുകടേന്ന് പോലും എനിക്ക് നല്ലൊരു പണമെടുത്ത് ടച്ചിന് സഹായിക്കാനൊക്കെ പറ്റിയ നല്ലൊരു ആ സമയത്ത് എനിക്ക് നല്ല ഘട്ടത്തിലായിരുന്നു അത് രണ്ടായിരം രണ്ടായിരത്തി രണ്ടാം സമയത്തൊക്കെ ആയിരിക്കും അപ്പോൾ നമ്മൾ അന്ന് അങ്ങനെ സഹായിച്ച് നല്ല രീതിയിൽ പോകുന്ന ഒരു സമയത്ത് നല്ല രീതിയിൽ മീൻസ് ആ സമയത്തിനനുസരിച്ച് നല്ല രീതിയിൽ പോവായിരുന്നു നമ്മൾ സംതൃപ്തിയോട് പോകുന്ന സമയത്ത് വയസ്സേ സമയത്ത് അപ്പം ഒരു ആറ് മാസം കഴിഞ്ഞില്ല ഈ സന്തോഷം അപ്പോൾ അതിന് മുമ്പേ റോഡ് വികസനം വന്നിവിടെ നമ്മളൊരു ചെറിയ പെട്ടിക്കട ഇടുന്നെടുത്ത് മാറ്റി ഇവിടുന്ന് അങ്ങനെ അത് അസ്തമിച്ചു അത് കഴിഞ്ഞപ്പോൾ നമ്മൾ എന്തുകൊണ്ട് വീണ്ടും ഒരു മറ്റൊരു തുടങ്ങാൻ തോന്നിയില്ല ഇല്ല അവിടെ നമുക്ക് ഇതൊരു ഏരിയയാണ് ഏരിയ ബേസ്ഡിലുള്ള കച്ചവടം അല്ലേ പിന്നെ നമുക്ക് അപ്പോഴേക്കും നമുക്ക് അങ്ങനെ വലിയ രീതിയിൽ ചെയ്യാനുള്ള കാരണം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ നമ്മൾ ഫുള്ളായിട്ട് മറ്റുള്ള സ്ഥലങ്ങളൊക്കെ വാടക വാടകറൻ്റും കൂടുതൽ മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നമുക്ക് അറിയാവുന്ന സ്ഥലമാണ് പല ആളുകളും നമ്മൾ സഹകരിച്ചിരുന്നു അത്യാവശ്യം നല്ല കച്ചവടത്തിലേക്കൊക്കെ വന്നിരുന്നു പിന്നെ വേറെ ഏരിയയിൽ ചെയ്താലും ആ ഒരു ഇത് കിട്ടില്ലാന്ന് തോന്നി പിന്നെ നമ്മൾ നെക്സ്റ്റ് നമ്മളൊരു തുണിയൊക്കെ ഇൻസ്റ്റാൾമെന്റിന് കൊടുക്കുന്ന ഒരു സംഭവമൊക്കെ തുടങ്ങി കുറച്ച് ഒരു കുറച്ച് മാസം നമ്മളവിടെ എല്ലാ സ്ഥലങ്ങളും നമ്മൾ ചെയ്യുന്ന സാധനങ്ങളൊക്കെ മാക്സിമം സക്സസ്സിലേക്ക് എത്താറുണ്ട് ചെറിയ പരിപാടിയാണെങ്കിലും ആ സമയത്ത് തന്നെ നമ്മൾ സക്സസ് ആക്കാറുണ്ട് അത് ചെയ്ത് ചെയ്ത് നമ്മളൊരു ഒരു അഞ്ചാറ് മാസം ചെയ്തു അതിന് ശേഷം നമ്മൾ അപ്പോഴേക്കാണ് ഒരു സിംഗർ എന്ന മെഷീൻ ഉണ്ടല്ലോ ഒരു ഒരു തയ്യൽ മെഷീൻ തയ്യൽ മെഷീൻ ഉണ്ട് അതിൻ്റെ ഒരു മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായിട്ട് ഒരു അഞ്ചാറ് മാസം അത് ചെയ്തു അത് ചെയ്ത് അപ്പോഴേക്കൊരു പതിനേഴ് വയസ്സ് പതിനെട്ട് വയസ്സാവാറായി അപ്പോൾ ഞാൻ നേരെ ബോംബെയിലേക്ക് എൻ്റെ അളിയൻ അവിടെ ഒരു സൂപ്പർവൈസറാണ് ബോംബെ ഡേങ്ങെന്ന് പറഞ്ഞ കമ്പനിയിൽ അതിലങ്ങനെ എൻ്റെ വിചാരം ഈ സുഹൃത്തും തോന്നുമ്പോക്കെ അടുത്തടുത്ത സ്ഥലങ്ങളാണ് അപ്പോൾ അന്നൊന്നും ഫോൺ സൗകര്യം നമുക്ക് ലാൻഡ് ഫോണ്ടിന് മാത്രമേ ഉള്ളൂ അപ്പോൾ നമുക്ക് വിളിച്ച് പറയാനുള്ള സൗകര്യങ്ങളൊന്നും അപ്പോൾ ഞാൻ നേരെ സൂറത്തിലേക്ക് എൻ്റെ ഒരു അലിവാസി കയറിയ സമയത്ത് സൂറത്തിലേക്ക് അദ്ദേഹത്തെ ഇവരുടെ കൂടെ ഒരു വൈഫാണ് കയറിയത് അങ്ങോട്ട് പോയിരുന്നു ആ അന്ന് സപ്പോർട്ടായിരുന്നു കാരണം വീട്ടിലിങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ പിന്നെ ഇവരുടെ കൂടെ പോകല്ലേ അപ്പോൾ ഞാൻ അടുത്ത് ഞാൻ വിളിച്ച് പറയാൻ പറ്റിയില്ല അളിയെ വിളിച്ചു പറയാൻ പറ്റിയില്ല സമ്മതം ചോദിക്കാനും പറ്റിയില്ല അതിൽ ഞാൻ എൻ്റെ ഒരു വാശിപ്പുറത്ത് അങ്ങോട്ട് പോയി യാത്ര പറയാനൊന്നും യാത്ര പറയാനും പറ്റിയില്ല അങ്ങോട്ട് പോയി എപ്പോഴും പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ അങ്ങനെ സൂറത്തിലേക്ക് എത്തി അവിടെ അപ്പം ചെയ്യണം അതെൻ്റെ ഒരു കുറവും കൂടുതലുമാണ് നേട്ടം കൂട്ടം ഉണ്ടതിൽ അപ്പോൾ അതിൽ അങ്ങനെ സൂറത്തിലേക്ക് എത്തി പക്ഷെ സൂഹത്തിലെത്തിയിട്ട് പിന്നെ കുറെ കഴിഞ്ഞാൽ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയത് ഒരു അപ്പോഴേക്കും പിന്നെ അവിടുത്തെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ വിഷയമായി ഒരു മൂന്ന് മാസം ഒക്കെ അവിടെ നിൽക്കേണ്ടി വന്നു അപ്പോൾ എനിക്ക് അവിടെ ഹോട്ടൽ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ മൂന്ന് മാസം പിടിച്ച് അങ്ങനെ അങ്ങനെ ഒരു ഹോട്ടൽ പണിയും കൂടെ ചെയ്യേണ്ടി വന്നു അങ്ങനെ നമ്മൾ ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അളിയൻ വന്നിട്ട് എന്നെ അങ്ങോട്ട് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയിട്ട് പറഞ്ഞു എന്നോട് പറഞ്ഞിട്ട് വരണ്ടതെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു പക്ഷേ അവിടെ ചെന്ന സമയത്താണ് നമുക്ക് കാര്യം മനസ്സിലായത് അവിടെ ഇരുപത് വയസ്സാവാതെ ഈ കമ്പനീൻ്റെ ഉള്ളിലേക്ക് കുട്ടികളെ കയറ്റില്ല കാരണം ഒരു പ്ലാന്റ് അല്ലേ അപ്പോൾ അതിലേക്ക് കയറ്റില്ല പിന്നെ അവിടെ നിന്ന് നമ്മൾ അന്ന് കൊങ്കൺ റെയിൽവേ ഒന്നുമില്ല ട്രെയിനൊന്നുമില്ല അപ്പം ഒരു രണ്ട് മാസം വീണ്ടും അവിടെ ഇരുന്നിട്ട് തിരിച്ച് നാട്ടിലേക്ക് വന്നു പിന്നെ നേരെ ഏട്ടൻ ആർട്ടിസ്റ്റാണ് അന്ന് ആ സമയത്ത് ഈ ജ്വല്ലറികളുടെ ഒക്കെ പരസ്യം എഴുതുന്ന സംഭവം അപ്പോൾ അതിലങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടെ കൂടിയിട്ട് നല്ല രീതിയിൽ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഒരു വർഷത്തോളം കൊണ്ടുപോയി നല്ല ഇതൊക്കെ ഉണ്ടായിരുന്നു അഡ്വർടൈസിംഗ് ഫീൽഡിലേക്കും കടന്നു അല്ലേ കടന്നു ഒരു പതിനാറോളം പരിപാടിയിൽ ചെയ്തിട്ടുണ്ട് പതിനാറ് പതിനാറ് വയസ്സ് എന്തായാലും മുപ്പത് വയസ്സ് വരെ അങ്ങനെ ഞാൻ അഡ്വർടൈസ് ചെന്നു അങ്ങനെ ഒരു ഒരു വർഷത്തോളം പോയി അപ്പോഴേക്കും എൻ്റെ അലർജി ഭയങ്കരമായിട്ട് രൂക്ഷമായി എനിക്ക് അലർജിയുടെ പ്രശ്നമുണ്ട് എനിക്ക് പൊടിയും പെയിൻറ്റൊക്കെ പെയിൻ്റൊക്കെ അലർജി അല്ല പെയിൻ്റ് അലർജി എന്നാ മനസ്സിലായത് പക്ഷേ എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ വന്നു അങ്ങനെ നമ്മൾ വീണ്ടും ഒരു ഓട്ടോറിക്ഷ എടുക്കാം കാരണം എനിക്ക് വേറെ തൊഴിലൊന്നും അറിയില്ലല്ലോ പ്രത്യേകിച്ച് അപ്പോൾ ഞാൻ ഒരു ഓട്ടോറിക്ഷ എടുക്കാൻ എഴുതിയിട്ട് ഓട്ടോറിക്ഷ എടുത്തു ഓട്ടോറിക്ഷ എടുത്ത് ഓടുന്ന സമയത്ത് നമുക്ക് അത്ര വലിയൊരു നമുക്ക് വീട്ടിലേക്ക് അങ്ങനെ ഒരു ഇൻകം കൊടുക്കാവുന്ന രീതിയിലേക്കൊന്നും വലുതാക്കാൻ നമുക്ക് സാധിച്ചില്ല അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കർഷകരാണല്ലോ കോഴയ്ക്ക കൃഷി കോവയ്ക്കുണ്ടല്ലോ കോവയ്ക്ക ക കൃഷിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു അപ്പോൾ അതൊന്ന് നമുക്ക് നല്ല രീങ്കം കിട്ടി കാരണം നമ്മൾ ഒരു കുറേ സ്ഥലങ്ങളിൽ ഞാൻ ആറ്റേക്ക് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്ത് ആ കോവയ്ക്ക് മാത്രം ഒരു ബിസിനസ് ലെവലിൽ തന്നെ ചെയ്തു അത്യാവശ്യം നമുക്കൊരു ഓട്ടോറിക്ഷയിൽ കുത്തി നിറച്ച് കൊണ്ടുപോകാൻ മാത്രം അങ്ങനെ അവിടെ നിന്ന് ഒരു പന്ത്രണ്ട് ലിറ്റർ നമ്മൾ ടൗണിൽ കൊണ്ടുപോയിട്ട് സപ്ലൈ ചെയ്യും അങ്ങനെ കാര്യങ്ങൾ കഴിഞ്ഞപ്പോൾ കോഴയ്ക്കയുടെ കൃഷിയൊക്കെ കഴിഞ്ഞൊരു മൂന്നാറ് മാസം കഴിയുമ്പോൾ അത് അതിൻ്റെ കായഫലങ്ങളൊക്കെ കഴിയും അത് കഴിഞ്ഞ സമയത്ത് വീണ്ടും നമ്മൾ പഴയ പോലത്തായപ്പോൾ വീണ്ടും നമ്മൾ നമ്മുടെ സ്വപ്നത്തിലേക്ക് പോയി നമ്മൾ വീണ്ടും ബോംബയിലേക്ക് കയറി